അപ്പൊ നമ്മൾ അടുക്കള കയറി ഇറങ്ങും എന്ന് പറഞ്ഞാൽ, അതുപോലെ ഇപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ഇപ്പോ നമുക്കറിയാം കാസർഗോഡ് ജില്ലയിൽ കൊല ചെയ്യപ്പെട്ട റിയാസ് മുസ്ലിയാർ. ആ റിയാസ് മുസ്ലിയാരുടെ പേരിലാണ് എസ്കക്കാര് മുതലക്കണ്ണീരൊഴുക്കുന്നത്. അങ്ങനെ മുതലക്കണ്ണീരൊഴുക്കുമ്പോഴും അവർക്കവിടെയും ക്ഷീരമുള്ള ഒരകിടിൻ ചുവട്ടിൽ അവരുടെ കൗതുകം എന്താണ്? ഇത് വെച്ചിട്ടെങ്ങനെ കാന്തപുരം ഉസ്താദിനെ കൊട്ടാമെന്നാണ്. അങ്ങനെ സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന അവരുടെ വലിയൊരു നേതാവ് പ്രസംഗിക്കണ എന്താ നിങ്ങള്? റിയാസ് മുസ്ലിയാർ അവിടെ കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്യപ്പെട്ടതിന് പ്രചോദനമായ ഒരു വൈകാരിക പ്രസംഗം നടത്തിയ MP ഉണ്ട് മംഗലാപുരത്ത്. ആ MP Nalin എന്ന് പറയുന്ന ഒരു BJP MP. ആ BJP MPക്ക് വോട്ട് ചോദിക്കാൻ പോയതും വോട്ട് ചോദിച്ച് ജയിച്ചു വന്ന MPക്ക് പിന്നെ സ്വീകരണം കൊടുത്തതും ഷാളണിയിച്ചു കൊടുത്തതൊക്കെ ഏപ്പിക്കാരാൻ. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ എന്നാണ് മൂപ്പര് ചോദിച്ചതിന്റെ ആകത്തുക. അതൊന്ന് കേട്ടോളൂ.
പാഠമാണ്. കാസർഗോഡ് ജില്ലയിൽ പള്ളിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അവിടുത്തെ മദ്രസാധ്യാപകന മുഅദ്ദിനായി സേവനം ചെയ്യുന്ന ഒരു യുവപണ്ഡിതനെ നട്ടപ്പാതിര നേരത്ത് പള്ളിയിലേക്ക് കയറി വന്നുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന റൂമിൽ വെച്ചുകൊണ്ട് അറുത്ത് കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾ ആലോചിക്കണം. ഒരുപക്ഷെ സംഘടനാപരമായി പരിശോധിക്കുമ്പോ അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിലാണ് പഠിപ്പിക്കുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പള്ളിയിൽ മുഅദ്ദിനായിട്ട് സേവനം ചെയ്യുന്നു എന്നൊക്കെ ശരിയാണ്.
ഇടക്കൊരു ഇഷ്കാലി ഞാൻ ചോദിക്കട്ടെ മാഷേ, അങ്ങനെ ഒന്ന് കേരളത്തിൽ ഉണ്ടാകുമോ? നിങ്ങളല്ലേ അതേ കാസർഗോഡ് പട്ടണത്തിൽ വെച്ച് നിങ്ങളുടെ പള്ളി മഹല്ലുകളിൽ നിന്ന് ഏപ്പിക്കാരായ ആളുകളെ പിണ്ടം വെച്ച് പുറത്താക്കണം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഏപ്പിക്കാരെ പിണ്ടം വെച്ച് പുറത്താക്കണമെന്ന് നിങ്ങൾ കൊടുത്ത സർക്കുലർ എന്തേ അവിടെ നടപ്പായിട്ടില്ലേ? അപ്പോ ഇടക്കൊന്ന് ചോദിച്ച സംശയം എന്താ അതിന്റെ കാരണം? നിങ്ങളുടെ പിണ്ടം വെക്കൽ പ്രോഗ്രാം ഏറ്റെടുക്കാൻ ഈ സമൂഹത്തിലെ ഭൂരിപക്ഷ ഉമറാക്കളും സന്നദ്ധമായിട്ടില്ല. ഒന്ന്. അല്ലെങ്കിൽ മരിച്ച റിയാസ് മുസ്ലിയാർ ഏപ്പിക്കാരനാണ് എന്ന കാര്യം മരിക്കോളങ്ങൾ അറിഞ്ഞിട്ടില്ല. രണ്ടാലൊരു കാരണം കൊണ്ടാണ് ആ സാധുവായ പണ്ഡിതനെ അവിടെ ജോലിയെടുത്തത്. നിങ്ങൾക്ക് AP വിഭാഗം മുഅല്ലിമീങ്ങളോട് ഒരു കരുണയുള്ള ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ ഓരോ അന്നം മുട്ടിക്കാൻ പുതിയ MSR കൊണ്ടുവന്ന് മൂല്യമാരെ പിരിച്ചുവിടാൻ വഴി തേടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഷഹീദ് റിയാസ് മുസ്ലിയാർക്ക് വേണ്ടി നിങ്ങൾ ഒഴുക്കുന്ന മുതലക്കണ്ണീര് മലയാളികൾക്ക് മട്ടം പോലെ അറിയും എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇടയ്ക്ക് ഈ സംശയം ഞാൻ ചോദിച്ചത്.
സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ്.
അങ്ങനത്തെ ഒരാൾ നിങ്ങളെ പള്ളിയിലും മദ്രസയിലും ഉണ്ടാകുമോ?
സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ്.
അപ്പൊ നിങ്ങളെ പിണ്ടം വെക്കൽ സർക്കുലർ ഇപ്പല്ലേ?
പക്ഷേ അങ്ങനെ സംഘടനാപരമായ വിവേചനം നോക്കിയിട്ടൊന്നുമല്ല സമസ്തയോ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളോ അതിനോട് പ്രതികരിച്ചത്.
നിങ്ങൾ പ്രതികരിച്ചത് മുതലക്കണ്ണീരാണ്.
ഇവിടുത്തെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ സാക്ഷാൽ അള്ളാഹുവിന്റെ ഭവനങ്ങൾക്കകത്ത് കയറിക്കൊണ്ട് പോലും അവിടെ അജണ്ടകൾ നടപ്പിലാക്കാനും മുസ്ലിം സമുദായത്തെ പ്രകോപിതരാക്കാനും അങ്ങനെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണമുണ്ടാക്കി കലാപ കലുഷിതമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ
ആ ശ്രമം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ പ്രഥമ ദിവസം തിരുവനന്തപുരത്ത് പോയി ബോധ്യപ്പെടുത്തിയ നേതാവാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar. വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം പോകുന്നുണ്ട്, അത് തടുക്കണം എന്ന് പറയാൻ നിങ്ങൾ കൊണ്ടറിയാൻ കാത്തുന്നു. നേരത്തെ കണ്ടറിഞ്ഞ നേതാവാ ഞങ്ങളെ നേതാവ്.
മുസ്ലിം സമുദായം ബുദ്ധിപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരാഗ്രഹിച്ച, അവർ പ്രതീക്ഷിച്ച ഒരു കലാപമോ സംഘർഷമോ അവിടെ ഉണ്ടായില്ല. പക്ഷേ അതിൽ മറ്റൊരു പാഠമുണ്ട്.
ആ പാഠം മൂപ്പര് പറയട്ടെ, എന്നിട്ട് കുറച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ.
അതിന്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താമാധ്യമങ്ങളിൽ വന്നു. ഈ അക്രമകാരികളായ, ഈ കൊലപാതകികളായ ആളുകൾക്ക് അതിൽ പ്രചോദനം നൽകുന്നൊരു പ്രഭാഷണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. ആ പ്രഭാഷണം നടത്തിയത് നളിൻ കുമാർ എന്ന് പറയുന്ന മംഗലാപുരത്ത് നിന്ന് പാർലമെന്റിലേക്ക് BJP ടിക്കറ്റിൽ വിജയിച്ച ഒരു പാർലമെന്റ് മെമ്പറാണ് നളിൻ കുമാർ കാട്ടിൽ എന്ന് പറയുന്ന ഒരു BJP parliament member. ആ നളിൻ കുമാർ കാട്ടിൽ എന്ന് പറയുന്ന BJPയുടെ MPയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് ഈ അക്രമികളെ പ്രേരിപ്പിച്ചത് എന്ന് വസ്തുതാപരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണങ്ങൾ കടന്നു വന്നിരുന്നു.
ഇതിലൊന്നും നമ്മൾ എസ്കക്കാരോട് തർക്കിക്കണില്ല.
മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ആ പ്രഭാഷണത്തിന്റെ ടാപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് വരുത്തി തീർത്തത് കൊണ്ടോ തുടരന്വേഷണങ്ങൾ നടന്നില്ല. എന്നാൽ ഈ നളിൻകുമാർ കാട്ടിൽ മംഗലാപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ നളിൻകുമാർ കാട്ടിനു വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോയത് രണ്ട് മുസ്ലിം മതപണ്ഡിത ബിരുദമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ദാവൂദ് സഖാഫിയും അഷ്റഫ് സാദി എന്ന് പറയുന്ന രണ്ടാളുകളാണ്. ദാവൂദ് സഖാഫി, അഷ്റഫ് സാദി എന്ന് പറയുന്ന മതവിഭാഗത്തിന്റെ മംഗലാപുരത്തെ പ്രമുഖരായ മതപ്രഭാഷണ വേദിയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് പ്രഭാഷകന്മാർ നളിൻകുമാർ കാട്ടീലിന്റെ BJP ടിക്കറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി പരസ്യമായി അവിടെ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു.
ഞാൻ വെല്ലുവിളിക്കാൻ, അഷ്റഫ് സഹദി എന്ന് പറയുന്ന ഞങ്ങളെ പ്രസ്ഥാന രംഗത്തെ പ്രഭാഷകനും പ്രവർത്തകനുമായ ഒരാൾ മംഗലാപുരത്തുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാൾ ഞങ്ങൾക്ക് സംഘടനാ രംഗത്തെ പ്രഭാഷകനായ നേതാവായ ഒരാൾ ഞങ്ങൾക്കില്ല. ഇനി പറയട്ടെ, ആ അഷ്റഫ് സഅദി ഈ നളിൻ എന്ന് പറയുന്ന BJP MP-യെ വിജയിപ്പിക്കാനുള്ള പ്രചാരണ പൊതുയോഗത്തിൽ പങ്കെടുത്തതായി, പ്രസംഗിച്ചതായി, വോട്ട് ചോദിച്ചതായി തെളിയിക്കാൻ സത്താർ പന്തല്ലൂരടക്കം ചേളാരി സമസ്തയിലെ എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. പിന്നെന്താ സംഭവിച്ചത്? ഈ നളിൻ എന്ന് പറയുന്ന BJP MP, ആ BJP MP എന്ത് ചെയ്തു? ആ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. അതങ്ങനെയാണല്ലോ ഇന്ത്യ രാജ്യത്ത് ഇപ്പോ ഒരു എലക്ഷൻ നടന്നാൽ ആ എലക്ഷനിൽ ഏത് അബൂജഹൽ മത്സരിച്ചാലും വോട്ട് തോനെ കിട്ടിയാ ജയിക്കും. അവിടെ ഇന്ത്യയുടെ ഭരണഘടനയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുസരിച്ച് അബൂജഹലിനും ഉത്തുബത്തിനും ഷൈബത്തിനൊന്നും ഇവിടെ മത്സരിക്കാൻ പറ്റൂല എന്നുള്ള തീരുമാനമൊന്നുമില്ല. അതുകൊണ്ട് ഏത് കട്ടക്കാലം ജയിച്ചാലും ആ കട്ടക്കാലം MP ആയ MP തന്നെയാണ് 5 കൊല്ലത്തിന്. അങ്ങനെ അയാൾ ജയിച്ചു. ജയിച്ചിട്ട് വോട്ടർമാരോട് വോട്ട് ചെയ്തതിന് നന്ദി പറയാൻ ഇലക്ഷന് MP-മാർക്കൊക്കെ ഒരു അവസാനത്തെ വരവുണ്ടല്ലോ. ആ വരവ് അയാൾ വരുമ്പോ എല്ലാരോടും ചിരിച്ചു കാണിക്കുന്നത് പോലെ എല്ലായിടത്തും കയറുന്നത് പോലെ ഈ സഅദി നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിൽ വന്നപ്പോൾ അയാൾ എന്ത് ചെയ്തു? ഒരു MP എന്ന നിലക്ക് അങ്ങനെയാണ്. അതേത് അബൂജഹൽ വന്നാലും MP തന്നെയാണെങ്കിൽ ഇട്ടുകൊടുക്കേണ്ടി വരും. ചിലപ്പോ ഷാള് വേണമെങ്കിൽ ഇട്ടുകൊടുത്ത് വിചാരിച്ച് ഇനിയിപ്പോ അബൂജഹലിനെ മുഷാവറിയിൽ അങ്ങാക്കി നേരിട്ട് അർത്ഥമല്ല. ഇരിക്കട്ടെ, ആ BJP നിങ്ങൾ ബേജാറാകണ്ട, അതിന്റെ ബാക്കി വരുമ്പോ ക്ലിയർ ആവും മസല. ആ BJP MP-ക്ക് അഷ്റഫ് സഅദി ഷാൾ അണിയിക്കുകയാണ്. ആ ഷാൾ അണിയിക്കുന്ന രംഗം ഞാൻ കാട്ടിത്തരാം. അഷ്റഫ് സഅദി എന്ന് പറയുന്ന ഞങ്ങളെ പ്രവർത്തന രംഗത്തുള്ള ഒരു സഅദി BJP ആയി മംഗലാപുരത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MP-ക്ക് സഹോദരന്മാരെ ഷാൾ അണിയിക്കുന്ന രംഗാണത്. അത് അയാളെ സ്ഥാപനത്തേക്ക് വിളിച്ചോണ്ടെന്നല്ല, അയാളടുത്തേക്ക് അങ്ങോട്ട് പോയതുമല്ല. ഏത് തെരഞ്ഞെടുക്കപ്പെട്ട MP MLA vote ചെയ്ത ആൾക്കാർക്ക് നന്ദിയും പറഞ്ഞു വരുമ്പോ അങ്ങാടി കണ്ടവർക്കൊക്കെ ചിരിച്ചു കൊടുക്കും, കിട്ടുന്നിടത്തൊക്കെ കേറും. കേറിയപ്പോൾ ഒരു MP എന്ന നിലക്കൊരു ഷാൾ അയാൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ വിശദീകരണം അയാൾ പറയുന്നുണ്ട്. ആ സഅദിയുടെ വോയിസ് സാന്ദർഭികമായി നിങ്ങളെ ഞാൻ കേൾപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മല്ലൂർ അഷ്റഫ് സഅദിയാണ് സംസാരിക്കുന്നത്. ഈ വോയിസ് അയക്കാനുള്ള കാരണം ശ്രീ നളിൻ കുമാർ കട്ടീൽ ഇദ്ദേഹത്തിന് ഞാനൊരു ഷാൾ അണയിക്കുന്നതായി കേരളത്തിലുള്ള ഏതോ ഒരു വിവരമില്ലാത്ത ഒരു മൗലവി അദ്ദേഹം പ്രസംഗിക്കുകയും ഈ ഫോട്ടോ ജനങ്ങൾക്ക് കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതിന്റെ പേരിലാണ്. ഇതിന്റെ ഹക്കീക്കത്ത് ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം MP ആയി നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഈ പാവപ്പെട്ട ഞാൻ നടത്തുന്ന അസാസ് എഡ്യൂക്കേഷണൽ സെന്റർ മള്ളൂർ സ്ഥാപനത്തെ അദ്ദേഹം സന്ദർശിക്കാൻ വന്നപ്പോൾ സന്ദർശിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഷാൽ അണിയിച്ചുകൊണ്ട് കൊടുത്ത ഒരു ബഹുമാനമാണ്. അല്ലാതെ അദ്ദേഹം വോട്ടിൽ വിണ്ണാവാൻ വേണ്ടി, വിജയിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല.
സംഗതി ക്ലിയറാണ്. എന്നാലും മോലിയരെ BJPക്കാരന് അങ്ങനെ ഷാള് കൊടുക്കാൻ പറ്റുമോ? ആയിക്കോട്ടെ എസ്കക്കാരാ, ഞങ്ങൾ വന്നപ്പോഴാ കൊടുത്തേ. എന്നാ നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങളുടെ ഒരു വലിയ കാളിയരുണ്ട്, താക്കാ കാളി മംഗലാപുരത്ത്. ആ മംഗലാപുരത്തെ താക്കാ കാളിയുടെ കാളി ഹൗസിലേക്ക് റിയാസ് മുസ്ലിയാർ കൊല്ലപ്പെടാൻ കാരണമായ പ്രസംഗം നടത്തി എന്ന് പറയുന്ന ഈ നളിൻ എന്ന് പറയുന്ന BJP MP-യെ ക്ഷണിക്കാണ് നിങ്ങള്. അബൂജഹലിനെ നിങ്ങളെ കാളി ഹൗസിൽ സ്വീകരിക്കാൻ എസ്കക്കാരാ. അങ്ങനെ സ്വീകരിച്ചിട്ട് ആ കാളിയാർ തന്റെ കാളി ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ഈ അബൂജഹലിനെ ആ കാളിയാർ ഷാളണിയിച്ചു കൊടുക്കണത് നോക്കി നിങ്ങള്. ഇപ്പൊ എന്തായി പറഞ്ഞ പ്രസംഗമൊക്കെ ഒന്ന് മുറിഞ്ഞോ? നിങ്ങൾ നോക്കേ, ആ നളിൻ എന്ന് പറയുന്ന BJP MP-ക്ക് നിങ്ങളുടെ താക്ക കാളിയരെ ഷാളണിയിച്ചു കൊടുക്കാൻ ഞങ്ങൾ വിളിച്ചാതെ വന്നാക്ക് കൊടുത്തതാണ്. അതേ സമയത്ത് അബൂജഹലിനെ കാളി ഹൗസിലേക്ക് വിളിച്ച് സ്വീകരിച്ച് ഷാള് കൊടുക്കാൻ നിങ്ങൾ BJP MP-ക്ക്. ഇതാ നമ്മൾ പറഞ്ഞത്, ഇവിടെ MP ആരായാലും സ്വീകരിക്കേണ്ടി വരും MP എന്ന നിലക്ക്. മനസ്സിലായില്ലേ? ഇത് കണ്ടോ നിങ്ങള്? താക്ക കാളിയരാൻ ഒരു ഫോട്ടോ അല്ല. ഇനിയും നിങ്ങൾ നോക്ക്, ഇത് അയാളെ കാളി ഹൗസിലെ സ്വീകരണ. തീർന്നില്ല. അതേ കാളിയാർ കർണാടകയിലെ BJP മുഖ്യമന്ത്രിയുടെ കൂടെ അതേ BJP നേതാവിന്റെ കൂടെ ഇരിക്കുന്ന വേറൊരു ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. മതിയോ എസ്കക്കാരാ? എന്തിനാണ് ഈ തോന്നിവാസം പറയുന്നത്? എന്തിനാണ് ഈ വൃത്തികേട് പറയുന്നത്? ഇനി നിങ്ങൾ കേരളത്തിലൊരു രംഗം നോക്കി നിങ്ങള്. നമ്മളെ കൂടത്തായി എന്ന് പറയുന്ന ചാനലുകാരന്റെ ഭാഷയില് SK വിഭാഗത്തിലെ കുമ്മനം ഷാജി, ആ കുമ്മനമാണ് അപ്പുറത്തെ സുരേന്ദ്രൻ, സോഷ്യൽ മീഡിയ ഉള്ളിസുര എന്ന് പറയുന്ന BJP നേതാവ് സുരേന്ദ്രന്റെ കൂടെ ആ സുരേന്ദ്രനും കാസർകോട്ടെ വർഗീയ ദുർവീകരണത്തിൽ പങ്കുണ്ട് എന്ന് സോഷ്യൽ മീഡിയ വിളിച്ചു പറയാൻ. അതിന്റെ ഹക്കും ബാത്തിലും നമുക്കറിയില്ല. പക്ഷേ ആ നാസർ ഫൈസി കൂടത്തായി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ മാപ്പിളയും പെണ്ണുങ്ങൾ ഇരിക്കുന്ന ജാതി ഫോട്ടോ ആണ്. അല്ലാതെ സമുദായത്തിന്റെ ഒരു കാര്യം പറയാൻ ചെന്നപ്പോ എടുത്ത ഒരു ഫോട്ടോ അല്ലാതെ സാക്ഷാൽ BJP നേതാവിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ ആണ്. ഇത് വെച്ചിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആ സയ്യിദിന്റെ ഫോട്ടോ പ്രചരിപ്പിക്കണേ. കൂട്ടത്തിൽ നിങ്ങളുടെ കാളി ഹൗസിലേക്ക് ഈ BJP MP വിളിച്ചു കൊടുത്ത ഷാളിന്റെ ഫോട്ടോ വിടസ്കാരാ. അതല്ലേ നീതിയും മര്യാദയും എന്ന് പറയുന്നത്? അതങ്ങനെയാണ്. ഏത് അബൂജഹൽ MP ആയാലും MP MP തന്നെയാണ്. മനസ്സിലായില്ലേ? അത് ഇന്ത്യ രാജ്യത്ത് അങ്ങനെ പറ്റുള്ളൂ. ഇനി അദ്ദേഹം ബാക്കി പറയാൻ, അതിന്റെ ബാക്കിയായി സത്താർ പന്തല്ലൂർ തുടരാൻ.
വിജയിപ്പിക്കണം, ഇദ്ദേഹം നമ്മുടെ നാടിന്റെ ജനപ്രതിനിധിയായി പാർലമെന്റിലെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വന്നു.
ഇല്ല, പച്ചക്കള്ളമാണത്, പച്ചക്കള്ളമാണത്. ഇവിടെ നിങ്ങൾ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് കൈമടക്കം കൊടുത്തു വിട്ട നിങ്ങളെ ഉദവി പ്രസംഗിച്ചില്ലേ? പച്ചക്കള്ളം പറയുന്നവരുടെ കൂടെ പോകരുത്, നുണ പറയുന്നവരുടെ കൂടെ പോകരുത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഈ സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് പറഞ്ഞത് കള്ളമാണ്. അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു ഏപ്പിക്കാരനും വോട്ട് ചോദിച്ചിട്ടില്ല, പ്രസംഗിച്ചിട്ടില്ല. ജാബിർ ഹുദവിയുടെ പ്രസംഗം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ ചിന്തിക്കണം ആരാണ് കളവ് പറയുന്നതെന്ന്.
ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ ഏത് പച്ച നുണയും സത്യം പോലെ അവതരിപ്പിക്കാനുള്ള അസാമാന്യമായ മെയ്വഴക്കമുള്ള ആളുകളാണ്. ഇവരുടെ നേതാക്കൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ലക്ഷ്യമില്ലാതെ നുണ പറയും.
ഇത് നേരെ സത്താർ പന്തല്ലൂരിന്റെ വാട്സപ്പ് നമ്പർക്ക് വിട്ടുകൊടുത്തു. പച്ചക്കള്ളം ആരാണ് പറയുന്നത്? ഇനി സത്താർ പന്തല്ലൂർ ബാക്കി തുടരട്ടെ. റിയാസ് മുസ്ലിയാർക്ക് വേണ്ടിയുള്ള വൈകാരികമായ മുതലക്കണ്ണീർ.
വന്നു എന്ന് മാത്രമല്ല, ഇദ്ദേഹം വിജയിച്ച് പുറത്തു വന്നപ്പോ അദ്ദേഹത്തിന് വേണ്ടി അവരെ ഷാളണിയിക്കാൻ വേണ്ടി, ഹാരാർപ്പണം നടത്താൻ വേണ്ടി ഇതേ സാദിയും സഖാഫിയും ഓടിയെടുത്തു.
ഇല്ല, ഓടിയെടുത്തതല്ല, ഇങ്ങോട്ട് വന്നപ്പോ ഷാൾ കൊടുത്തതാണ്. എന്നാൽ കാളിയർ പോയിട്ട് അയാളെ വിളിച്ചോണ്ടെന്ന് കാളി ഹൗസിലിരുത്തി ഷാള് കൊടുത്ത ചിത്രമാണ് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തന്നത്.
അവരുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കുകൊണ്ടു.
ഇല്ല, പച്ചക്കള്ളമാണ്.
എന്നാൽ ആ നളിൻകുമാർ കാട്ടീൽ എന്ന് പറയുന്ന അതേ BJP MP-യുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ചെറുപ്പക്കാരായ 3 RSS പ്രവർത്തകന്മാരുടെ കിരാതമായ അക്രമത്തിൽ ഇവരുടെ സ്വന്തം പ്രവർത്തകന്റെ കഴുത്തറുക്കപ്പെട്ടു എന്ന് പറയുന്നത് വലിയൊരു പാഠവും സന്ദേശവുമാണ്.
ഞങ്ങൾക്കൊരുപാട് പാഠമുണ്ട് എസ്കക്കാരാ. നിങ്ങളുടെ ഭാഷ തന്നെ എടുക്കട്ടെ. RSS ഭീകരവാദികളാൽ അറുകൊല ചെയ്യപ്പെട്ട ഞങ്ങളുടെ പ്രവർത്തകൻ റിയാസ് മുസ്ലിയാർ അള്ളാഹു ആഖിറം സന്തോഷമാക്കട്ടെ. RSS-കാരനാൽ ഞങ്ങൾക്കൊരു മദ്രസാധ്യാപകനെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ SK-കാരനാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട മദ്രസാധ്യാപകർ മാത്രം രണ്ടെണ്ണമാണ്. ഞാൻ ചോദിക്കട്ടെ, കാസർഗോഡ് ജില്ലയിലെ റിയാസ് മുസ്ലിയാർ എന്ന് പറയുന്ന മുഅല്ലിമിന് വേണ്ടി നിങ്ങൾ ഒഴുക്കുന്ന കണ്ണുനീര് വെളിപ്പാടകരയുള്ള മണ്ണാർക്കാട്ടെ കല്ലാങ്കുഴിയിലെ നൂറുദ്ദീൻ എന്ന് പറയുന്ന ഞങ്ങളുടെ മദ്രസ മുഅല്ലിമിന് വേണ്ടി എന്തുകൊണ്ടൊഴുക്കിയില്ല? അതിന്റെ മാനദണ്ഡം ഒന്നാണ്. ജാബിർ ഹുദവിയുടെ പറഞ്ഞൊരു കഥണ്ട്, ഞങ്ങളെ പോലീസ് ഞങ്ങളെ തച്ച അങ്ങക്കെന്താ കോൺഗ്രസ്? അതാണ് RSS-കാരോട് SK-കാർക്ക് പറയാനുള്ളത്. ഞങ്ങളെ മതത്തിൽപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ കൊന്ന ഇങ്ങക്കെന്താ RSS അല്ലേ? എന്തേ സുഹൃത്തുക്കളെ, നിങ്ങള് നൂറുദ്ദീൻ എന്ന് പറയുന്ന മണ്ണാറക്കാട്ടെ ആ ഷഹീദിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ശബ്ദിച്ചില്ല? ആ നൂറുദ്ദീൻ മരണപ്പെട്ടിട്ട് ആബാലവൃദ്ധം വരുന്ന പാലക്കാട് ജില്ലയിലെ മൂക്കുകീപ്പെട്ടായ മുഴുവൻ മനുഷ്യരും നാം ജനാസയുടെ അരികിലെത്തിയിട്ട് ആ കുടുംബത്തെ സന്ദർശിച്ചിട്ട് മൂക്കുകീപ്പെട്ടായ ചേളാരി സമസ്തയിലെ ഒരാണ് ആ ജനാസക്കരിയിൽ എന്തേ എത്താതിരുന്നത്? റിയാസ് മുസ്ലിയാരോടുള്ള കണ്ണുനീര് മുതലക്കണ്ണീരല്ലേ? ഇനിയും ചോദിക്കട്ടെ എസ്കക്കാര, കോഴിക്കോട് ജില്ലയിലെ അമ്പലക്കണ്ടിയിലെ KTC Abdul Khader എന്ന് പറയുന്ന മറ്റൊരു മദ്രസാധ്യാപകന്റെ തലയോട്ടിയിലേക്ക് കമ്പിപ്പാര മൂർച്ചയില്ലാത്തത് അടിച്ചു കയറ്റി തലച്ചോറ് പുറത്ത് തെറിച്ചു വീഴുമ്പോ എന്തിനെന്റെ തലയിൽ അത് അടിച്ചു കയറ്റുന്നതെന്ന് ചോദിക്കുമ്പോ ഞങ്ങളെ പതാക കെട്ടാനാണ് എന്ന് നിർലജ്ജം വിളിച്ചു പറഞ്ഞ നിന്റെ അനുയായികളും റിയാസ് മുസ്ലിയാരെ കൊന്ന RSS-കാരനും ഒരേ നാണയത്തിന്റെ ഇരുവശമാണ് എസ്കക്കാരാ. നിങ്ങൾ ഞങ്ങൾക്ക് ഈ മുതലക്കണ്ണീര് പഠിപ്പിക്കരുത്, നിങ്ങൾക്ക് ഞങ്ങളിത് പഠിപ്പിക്കരുത്. ഞങ്ങൾ പറയുന്നത് നിങ്ങളെപ്പോലെ പച്ചക്കള്ളമല്ല. ഞങ്ങൾ പറയുന്നത്.